നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം ആറ് മുതൽ പത്ത് വരെ വായിക്കാം. മൈത്രേയ ഉവാച തദാ സർവാണി ഭൂതാനി ശ്രുത്വാ മീഡുഷ്ടമോദിതം പരിതുഷ്ടാത്മഭിസ്താദ സാധു സാധിത്യഥാ ബ്രുവാൻ. തതോ മീഢ്വാൻ സമാമന്ത്ര്യ ശുനാസീരാ സഹർഷിഭിഃ ഭൂയസ്തദ്ദേവയജനം സമീഢത്വേഥസോ യയുഃ. വിധായാകാശ്നേന ച തദ്യദാഹ ഭഗവാൻ ഭവഃ സംദധൂകസ്യ കായേന സവനീയ പശു പശോ ശിരഃ. സന്ധീയമാനേ ശിരസി ദക്ഷോ രുദ്രാഭിവീക്ഷിതഃ സദ്യ സുപ്ത ഇവോത്തസ്ഥൗ ദദൃശേ ചാഗ്രതോ മൃഢം. തദാ വൃഷധ്വജദ്വേഷ കലിലാത്മാ പ്രജാപതി ശിവാ അവലോകാത് അഭവത് ശരദ്രഥ ഇവാമലഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna. hare krishna.
ശ്രീകാന്ത് വായിച്ചു.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അധ്യായം ഏഴ്, സ്കന്ധം നാല്, അധ്യായം ഏഴ്, ശ്ലോകം ആറ്.
മൈത്രേയ ഉവാച തഥാ സർവാണി ഭൂതാനി ശ്രുത്വാ മീ മീഡുഷ്ടമോദിതം പരിതുഷ്ടാത്മഭിസ്താത സാധു സാധ്വിത്യഥാ ബ്രുവാൻ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിദുര, അവിടെ സന്നിഹിതരായിരുന്ന സകല വ്യക്തികളും അനുഗ്രഹദാ അനുഗ്രഹദായകരിൽ അഗ്രഗണ്യനായ മഹാദേവന്റെ വാക്കുകൾ കേട്ട് ഹൃദയത്തിലും ആത്മാവിലും വളരെയധികം സന്തുഷ്ടരായി. ശ്ലോകം ഏഴ്. തഥോ തതോ മീഢ്വാം സമാമന്ത്ര്യ ശുനാസീരാ സഹർഷിഭിം ഭൂയസ്തദ് ദേവയജനം സമീഢ്വദ്വേദസോയയും. വിവർത്തനം. തദനന്തരം മുനിമാരുടെ മുഖ്യനായ ഭൃഗു മഹാദേവനെ യോഗസ്ഥലത്തേക്ക് ക്ഷണിച്ചു. അപ്രകാരം ദേവന്മാർ ബ്രഹ്മാവിന്റെയും മഹാദേവന്റെയും മുനിമാരുടെയും അകമ്പടിയോടെ ആ മഹായജ്ഞം നടന്ന സ്ഥലത്തേക്ക് പോയി. ശ്ലോകം എട്ട്. വിധായ കാർഷ്ണ്യേന ച തദ് യഥാഹ ഭഗവാൻ ഭവാ തം ദദും കസ്യ കായേന സവനീയ പശോശിരാ. മഹാദേവന്റെ നിർദ്ദേശപ്രകാരം എല്ലാം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ദക്ഷന്റെ ശരീരം യജ്ഞത്തിൽ ബലിയർപ്പിക്കാൻ നിർത്തിയിരുന്ന മൃഗത്തിന്റെ ശരീരത്തോട് കൂട്ടിച്ചേർത്തു. ശ്ലോകം ഒൻപത്. സന്ധീയമാനേ ശിരസി ദക്ഷോ രുദ്രാഭിവീക്ഷിതഃ സദ്യസുപ്ത ഇവാത്തസ്ഥൗ ദദൃശേ ജാഗ്രതോ മൃഢം. ശരീരത്തിന്റെ മൃഗശിരസ് ഉറപ്പിച്ചയുടനെ അവബോധമുണ്ടാക്കി ഉറക്കത്തിലിരുന്ന് ഉണർന്ന പോലെ എഴുന്നേറ്റ ദക്ഷരാജാവ് തന്റെ മുന്നിൽ മഹാദേവൻ നിൽക്കുന്നത് കണ്ടു. തഥാ പൃഷ്വധ്വജദ്വേഷ കലിലാത്മാ പ്രജാപതിം ശിവാവലോകാദഭവ ശരദ്രത ഇവാമല ഇവാമലഹ. വിമർത്തനം. ആ സമയം ഒരു വൃഷഭത്തിന്റെ മുകളിൽ സഞ്ചരിക്കുന്നവനായ ഭഗവാൻ ശിവനെ ദർശിച്ചിട്ട് ദക്ഷന്റെ ശിവനോടുള്ള വിദ്വേഷത്താൽ കലുഷിതമായ ഇരുന്ന ഹൃദയം വളരെ പെട്ടെന്ന് ശുദ്ധമായി. ഒരു തടാകത്തിലെ ജലം ശരത്കാല വർഷത്തിൽ വർഷത്താൽ ശുദ്ധമാക്കപ്പെടുന്നത് പോലെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ ബ്രഹ്മാവ് മഹാദേവനോട് ദേവന്മാരുടെ അപരാധങ്ങളെല്ലാം പൊറുക്കണം, അവർക്കുണ്ടായ പരിക്കുകളെല്ലാം ഭേദമാക്കി കൊടുക്കണം, ദക്ഷന് ശിരസ് തിരിച്ചു നൽകണം എന്നെല്ലാം ദേവന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്ത് മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താനിതെല്ലാം വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല, മായയിൽപ്പെട്ട ദേവന്മാരുടെ അപരാധങ്ങൾ, മഹാദേവനോട് ചെയ്തിട്ടുള്ള അപരാധങ്ങൾ ഒരു കുട്ടികളുടെ കളിയായിട്ട് മാത്രമേ, ബാലക്രീഡ കുട്ടികളുടെ കളിയായിട്ട് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതിനെക്കുറിച്ച് താനിപ്പോഴൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം ദേവന്മാരുടെ പരിക്കുകൾ മാറ്റുന്നതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു. അത് കേട്ട സമയത്ത് ദേവന്മാർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി, അവർക്ക് സമാധാനമായി. ഇപ്പോൾ മഹാദേവന്റെ മനസ്സിൽ ആരോടും കോപമൊന്നുമില്ല എന്ന് കേട്ട സമയത്ത് ദേവന്മാർക്ക് വലിയ സന്തോഷമായി എന്നാണ് ഇവിടെ പറയുന്നത്. സദാ സർവാണി ഭൂതാനി ശ്രുത്വ മേടുഷ്ടമോദിതം. ഇവിടെ മഹാദേവനെ കുറിച്ച് പറയുന്നത് മേടു മീടുഷ്ടമ എന്നാണ്. മീടുഷ്ടമ മീടുഷ്ടമ എന്ന് പറയാൻ പറയാൻ കാരണം അനുഗ്രഹങ്ങൾ നൽകുന്നവരിൽ നൽകുന്നവരിൽ ഏറ്റവും അഗ്രഗണ്യനായിട്ടുള്ള വ്യക്തി. അനുഗ്രഹങ്ങൾ നൽകാൻ മഹാദേവന് വലിയ സന്തോഷമാണ്. അപ്പം അനുഗ്രഹങ്ങൾ നൽകാൻ എക്സ്പേർട്ട് ആയിട്ടുള്ള വ്യക്തിയാണ് മഹാദേവൻ. ആര് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും, തൻ്റെ ഭക്തന്മാർ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും മഹാദേവൻ അതെല്ലാം യാതൊരു വ്യവസ്ഥയുമില്ലാതെ നൽകും. അസുരന്മാരാണെങ്കിൽ പോലും അവർക്ക് അനുഗ്രഹങ്ങൾ നൽകും. അതുകൊണ്ട് മഹാദേവനെ അശുതോഷൻ എന്ന് പറയും. പെട്ടെന്ന് സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് മഹാദേവൻ. അതുകൊണ്ടാണ് ഇവിടെ മീടുഷ്ടമൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അനുഗ്രഹങ്ങൾ നൽകുന്നവൻ നൽകുന്നവരിൽ ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്ന് പറയും. അപ്പൊ സാധാരണഗതിയിൽ ആളുകള് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മഹാദേവനെ സമീപിക്കുക. ആത്മീയ നേട്ടങ്ങൾക്ക് വേണ്ടി മഹാദേവനെ സമീപിക്കുന്നത് വളരെ ചുരുക്കമാണ്. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ആ കാമത്താൽ അന്ധരായിട്ടുള്ള ആളുകൾ ദേവന്മാരെ ഭൗതിക നേട്ടത്തിന് വേണ്ടി സമീപിക്കുന്നു എന്നുള്ളത്. പ്രപദ്യന്തെ അന്യദേവത, അവര് ഇതാ എന്തിനാണ് സമീപിക്കുന്നത്? അവരുടെ ഭൗതിക ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ദേവന്മാരെ സമീപിക്കുന്നത് എന്ന് പറയും. പക്ഷെ ചില സമയത്ത് മഹാദേവന്റെ ഭക്തന്മാർ ആത്മീയമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ ആത്മീയ നേട്ടങ്ങളും മഹാദേവൻ നൽകാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ശ്രീല പ്രഭുപാദ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. മഹാദേവന്റെ ഒരു ഭക്തൻ തനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം വേണമെന്ന് പ്രാർത്ഥിച്ചു. മഹാദേവനിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം വേണമെന്ന് പ്രാർത്ഥിച്ച സമയത്ത് മഹാദേവൻ സ്വപ്നത്തിൽ ദർശനം നൽകി, നീ വൃന്ദാവനത്തിൽ ഇരിക്കുന്ന സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോകണം, സനാതന ഗോസ്വാമിയുടെ അടുത്ത് നിന്നും നിനക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിക്കും എന്ന് മഹാദേവൻ ആ ഭക്തന്, ഭക്തനായിട്ടുള്ള ബ്രാഹ്മണന് സ്വപ്നദർശനം നൽകി എന്ന് പറഞ്ഞു.
മഹാദേവന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പോയി. വൃന്ദാവനത്തിൽ സനാതന ഗോസ്വാമിയെ കണ്ട് ഇങ്ങനെ മഹാദേവൻ തനിക്ക് സ്വപ്ന ദർശനം നൽകിയിട്ടുണ്ട്, എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം നൽകാൻ സാധിക്കുന്നത് അങ്ങേക്കാണ് എന്ന് മഹാദേവൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം നൽകണമെന്ന് പറഞ്ഞു. അപ്പോൾ സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി ഇദ്ദേഹം ഭൗതികമായിട്ടുള്ള നേട്ടമാണ് ചിന്തിക്കുന്നത്, ആത്മീയമായിട്ടുള്ള നേട്ടമല്ല എന്ന് മനസ്സിലായതുകൊണ്ട് സനാതന ഗോസ്വാമി പറഞ്ഞു, അവിടെ ആ ചപ്പുകൂനയിൽ ചവർകൂനയിൽ ഒരു ഉരകല്ലിരിക്കുന്നുണ്ട്. ആ ഉരകല്ല് കൊണ്ട് എന്തുരച്ചു കഴിഞ്ഞാലും അത് സ്വർണമായിട്ട് മാറും, അത് നിനക്കെടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണന് വലിയ സന്തോഷമായി. ഓ, എന്ത് ഉരച്ചു കഴിഞ്ഞാലും സ്വർണമായിട്ട് മാറും. അപ്പോൾ ആ ചവറുകൂനയിൽ നിന്നും ആ ഉരകല്ലെടുത്ത് ബ്രാഹ്മണൻ ബ്രാഹ്മണൻ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ബ്രാഹ്മണൻ ചിന്തിച്ചു, ഈ ഉരകല്ല് സനാതന ഗോസ്വാമി സൂക്ഷിച്ചിട്ടുള്ളത് ചവറുകൂനയിലാണ്. വേസ്റ്റായിട്ടുള്ള വസ്തുക്കൾ, ഉപേക്ഷിച്ച വസ്തുക്കളൊക്കെ ഇടുന്ന സ്ഥലത്താണ് ഈ ഉരകല്ലും ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സനാതന ഗോസ്വാമി ഉപേക്ഷിച്ചൊരു വസ്തുവാണ്. അപ്പോൾ ഇത് ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കുകയില്ല എന്ന് ബ്രാഹ്മണന് ഒരു ബോധോദയമുണ്ടായി. അപ്പോൾ ആ ബ്രാഹ്മണൻ തിരിച്ച് ഉരകല്ലുമായിട്ട് സനാതന ഗോസ്വാമിയുടെ അടുത്തെത്തി. ഇത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹാദേവൻ പറഞ്ഞത് അങ്ങയുടെ പക്കൽ നിന്നും ഏറ്റവും ഉന്നതമായിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം വാങ്ങണമെന്നാണ്. അപ്പോൾ സനാതന ഗോസ്വാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഏറ്റവും വലിയ അനുഗ്രഹം വേണമെങ്കിൽ അത് സ്വീകരിക്കാൻ നീ തയ്യാറാ ആണെങ്കിൽ ആ ഉരകല്ല് കൊണ്ടുപോയി കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രാഹ്മണൻ ആ ഉരകല്ല് കൊണ്ടുപോയി ഒരു നദിയിൽ കളഞ്ഞു. കളഞ്ഞതിന് ശേഷം തിരിച്ചു വന്നു. അപ്പോൾ സനാതന ഗോസ്വാമി ആ ബ്രാഹ്മണന് hare krishna മഹാമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അതാണ് ഒരു ജീവന് കിട്ടാൻ സാധിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, hare krishna മഹാമന്ത്രം. ആ hare krishna മഹാമന്ത്രത്തിലൂടെ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ അല്ല കിട്ടുന്നത്, ഭഗവാനെ തന്നെ കിട്ടും. കൃഷ്ണപ്രേമ പ്രധായ പ്രധായിനെ എന്നാണ് പറയുന്നത്. ഗോലോകേര പ്രേമധനം ഹരിതാ ഹരിനാമ സങ്കീർത്തനം. ഇത് ഭൗതിക ലോകത്തിലെ മന്ത്രമേ അല്ല, ഗോലോകത്തിൽ ഭഗവാന്റെ ഭക്തന്മാർ ജപിക്കുന്ന മന്ത്രമാണ് hare krishna മഹാമന്ത്രം. അപ്പൊ hare krishna മഹാമന്ത്രം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ധനം എന്ന് പറഞ്ഞ സനാതന ഗോസ്വാമി ആ hare krishna മഹാമന്ത്രം ദീക്ഷ ബ്രാഹ്മണന് കൊടുത്തു. അങ്ങനെ ആ ബ്രാഹ്മണൻ hare krishna മഹാമന്ത്രം ജപിച്ച് ഭഗവാന്റെ വലിയ ഭക്തനായി. അപ്പൊ മഹാദേവന്റെ ഭക്തന്മാരാണെങ്കിലും ആത്മീയമായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞ പ്രകടിപ്പിച്ചാൽ ഉടനെ തന്നെ മഹാദേവൻ ആ ഭക്തനെ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞേക്കും. അതാണ് മഹാദേവന് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് പറയും.
അത് സന്തോഷിപ്പിക്കും എന്നാണ് പറയുന്നത്. മീടുഷ്ടമൻ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവൻ സന്തുഷ്ടനാണ് എന്നറിഞ്ഞ സമയത്ത് ഭൃഗു ഭൃഗു മഹർഷി, യജ്ഞ യജ്ഞത്തിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള പുരോഹിതൻ ഭൃഗു മഹർഷി യജ്ഞം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മഹാദേവനെയും പ്രത്യേകം ക്ഷണിച്ചു. മഹാദേവന്റെ സാന്നിധ്യമില്ലാതെ യജ്ഞം ശരിയായ രീതിയിൽ പൂർത്തീകരിക്കാൻ, അതിന്റെ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭൃഗു മഹർഷിക്ക് മനസ്സിലായി. അപ്പോൾ ഭൃഗു മഹർഷി മഹാദേവനെ പ്രത്യേകം യജ്ഞത്തിനായി ക്ഷണിച്ചു. യജ്ഞം പൂർത്തീകരി പൂർത്തീകരിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. യഥാർത്ഥത്തിന്റെയും ബ്രഹ്മാവിന്റെയും സാന്നിധ്യം യജ്ഞ പൂർത്തീകരണത്തിന് ആവശ്യമാണ് എന്നുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. യജ്ഞം ഭഗവാൻ വിഷ്ണുവിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഭഗവാൻ വിഷ്ണു സന്തോഷിപ്പിക്ക ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കപ്പെടുന്നത് തൻ്റെ ഏറ്റവും അടുത്ത ഭക്തന്മാരായ തൻ്റെ സേവകന്മാരായിട്ടുള്ള മഹാദേവനും ബ്രഹ്മാവും യജ്ഞത്തിൽ സന്നിഹിതരായിരിക്കുമ്പോഴാണ്. അവരെ ശരിയായ രീതിയിൽ ക്ഷണിക്കാതെ, അവർക്ക് ബഹുമാനങ്ങൾ നൽകാതെ യജ്ഞം ചെയ്യുന്നത് ഭഗവാനും ഇഷ്ടമല്ല. അവിടെ ഒരു ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്ത് പറയുന്നുണ്ട്, ശിവഹീന യജ്ഞം എന്ന് പറയുന്നു. ശിവഹീന യജ്ഞം, മഹാദേവനില്ലാത്ത യജ്ഞം വിഫലമാണ് എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. മഹാദേവനെ കൂട്ടാതെ, മഹാദേവനെ ക്ഷണിക്കാതെയുള്ള യജ്ഞം, അല്ലെങ്കിൽ മഹാദേവനെ അവഗണിച്ചുകൊണ്ടുള്ള യജ്ഞം. അപ്പൊ ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മഹാദേവൻ അവിടെ വരും. ദക്ഷൻ യജ്ഞം ചെയ്യുന്ന സമയത്ത് മഹാദേവൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും മഹാദേവനെ അപമാനിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. മഹാദേവനെ പ്രത്യേകിച്ച് ക്ഷണിച്ചില്ലെങ്കിൽ പോലും ഭഗവാന് വേണ്ടിയുള്ള യജ്ഞമാണെങ്കിൽ ബ്രഹ്മാവും മഹാദേവനും മറ്റു ദേവന്മാരും അവിടെ സന്നിഹിതരായിരിക്കും. അപ്പോൾ മറ്റു ദേവന്മാർക്ക് നമ്മൾ ആ ബഹുമാനങ്ങൾ നൽകണമെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം. ദേവന്മാര്, മുതിർന്ന വ്യക്തികള്, മാതാപിതാക്കൾ, ഇവരെയൊന്നും അവഗണിക്കുകയല്ല വേണ്ടത്, അവർക്ക് വേണ്ട ബഹുമാനങ്ങളൊക്കെ നൽകണം. അങ്ങനെ ബഹുമാനങ്ങൾ നൽകുന്നവരോട് ഭഗവാനും ഏറ്റവും തൃപ്തിയാണ് എന്ന് പറയും. അപ്പോൾ മഹാദേവനെ പ്രത്യേകം ക്ഷണിച്ചു ഭൃഗു മഹർഷി. അങ്ങനെ മഹാദേവനും യജ്ഞത്തിന് വരാൻ തയ്യാറായി. ബ്രഹ്മാവിന്റെയും മറ്റു ദേവന്മാരുടെയും കൂടെ അവരോടൊപ്പം മഹാദേവനും യജ്ഞത്തിന് യജ്ഞവേദിയിലേക്ക് തിരിച്ചു എന്നാണ് പറയുന്നത്.
യജ്ഞവേദിയിലെത്തിയ അതിനുശേഷം അവിടെയുള്ള പുരോഹിതന്മാർ, ഭൃഗു മഹർഷിയുടെ നേതൃത്വത്തിലുള്ള പുരോഹിതന്മാർ മഹാദേവൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു എന്ന് പറയും. വിധായ കാർഷ്ണ്യേനച്ച തത് യഥാഹ ഭവാൻ ഭവ, എട്ടാമത്തെ ശ്ലോകത്തിൽ പറയും. എന്തൊക്കെയാണോ മഹാദേവൻ നിർദ്ദേശിച്ചത് അതിനെല്ലാം അനുസരിച്ച് പ്രവർത്തിച്ചു. ഇപ്രാവശ്യം മഹാദേവനെ യാതൊരു വിധത്തിലും അലോസരപ്പെടുത്താൻ, പിണക്കാൻ അവർ തയ്യാറായിരുന്നില്ല. കാരണം അവർക്ക് അതിന്റെ ഫലം മനസ്സിലായി. മഹാദേവനെ പിണക്കി കഴിഞ്ഞാൽ, മഹാദേവന് കോപം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലായി. അതുകൊണ്ട് ഇത്തവണ മുതിർന്ന വൈഷ്ണവനായിട്ടുള്ള മഹാദേവൻ പറഞ്ഞതുപോലെ തന്നെ, മഹാദേവന്റെ നിർദ്ദേശപ്രകാരം തന്നെ അവർ പ്രവർത്തിച്ചു. മാത്രമല്ല, ദക്ഷന് അവിടെ ബലിയർപ്പിക്കാൻ കൊണ്ടുവന്നിരുന്ന ആടിന്റെ ശിരസ്, ആടിനെ ബലിയായി നൽകി ആ ശിരസ് ദക്ഷന് നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞു. വേദമന്ത്രങ്ങളോടെ ആ ദക്ഷന് വീണ്ടും അവർ ആ ശരീരത്തിൽ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അങ്ങനെ ദക്ഷൻ ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ ആ ആടിന്റെ ശരീരവുമായി ഉണർന്നു വന്നു എന്നാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സന്ധീയമാനേ ശിരസി ദക്ഷോ രുദ്രാഭിവീക്ഷിതഃ സദ്യസുപ്ത ഇവോത്തസ്ഥോ ദദൃശേ ചാഗ്രതോ മൃഡം. ദക്ഷന് ഒരാടിന്റെ ശിരസാണ് വെച്ചതെങ്കിലും ദക്ഷന്റെ ബോധം നേരത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ബോധതലത്തിൽ ദക്ഷന് യാതൊരു മാറ്റവും തോന്നിയില്ല. ബോധം നേരത്തെ പോലെ തന്നെയായിരുന്നു. കാരണം ബോധം ആ ജീവാത്മാവിൻ്റെതാണ്. ആ ബോധം, ആ ജീവാത്മാവിന്റെ ആ ബോധം മാറുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദക്ഷൻ ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വന്നതുപോലെ ഉണർന്നു വന്നു, മറ്റൊരു ശരീരവുമായിട്ട് മറ്റൊരു ശിരസ്സുമായിട്ട് ഉണർന്നു വന്നു എന്ന് പറയും. പക്ഷെ ബോധം ദക്ഷന്റേത് തന്നെയായിരുന്നു, അതിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പൊ ശരീരങ്ങൾ നമ്മൾ മാറിക്കഴിഞ്ഞാലും നമ്മുടെ ബോധം അതുപോലെ തന്നെ ഇരിക്കും. ബോധത്തിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവുകയില്ല എന്ന് ഭഗവത്ഗീതയിലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യവനം ജര തഥാ ദേഹാന്തരപ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതേ എന്ന് പറയും. ചെറുപ്പകാലത്തുണ്ടായിരുന്ന ശരീരമല്ല നമ്മുടെ കൗമാരകാലത്തിലുണ്ടാകുന്നത്. ചെറിയ ശിശുവിന്റെ ശരീരമല്ല കൗമാരകാലത്തിലുള്ളത്. ആ ശരീരമല്ല യൗവന സമയത്തുള്ളത്, ആ ശരീരമല്ല വാർദ്ധക്യകാലത്തുള്ളത്. ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ അതിലിരിക്കുന്ന വ്യക്തി, അതിലിരിക്കുന്ന ബോധം അതേപോലെ തന്നെയാണ്. ബോധമാണ് മാറാതെ ഇരിക്കുന്നത്. ശരീരം ഒരുപാട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ശരീരം മാറിയാലും ബോധം മാറുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ ദക്ഷൻ എഴുന്നേറ്റ സമയത്ത് ആദ്യം കാണുന്നത് മഹാദേവനെ തന്നെയാണ്. മഹാദേവൻ ഒരു വൃഷഭത്തിന്റെ, തന്റെ കാളയായിട്ടുള്ള നന്ദികേശന്റെ പുറത്ത് യജ്ഞശാലയിലേക്ക് വരുന്നതാണ് ദക്ഷൻ ഉണർന്ന സമയത്ത് കണ്ടത് എന്ന് പറഞ്ഞു. ആ സമയത്ത് ദക്ഷന് മഹാദേവനോട് വലിയ ആദരവുണ്ടായിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. കാരണം മഹാദേവൻ ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് ദക്ഷനും പ്രത്യക്ഷമായിട്ട് ബോധ്യപ്പെട്ടു. മഹാദേവനെ അവഗണിക്കേണ്ട വ്യക്തിയല്ല, ഒരിക്കലും മഹാദേവനെ അവഗണിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ദക്ഷന് ബോധ്യമായി. അതുകൊണ്ട് ബഹുമാനപൂർവമാണ് ഇപ്രാവശ്യം ഇത്തവണ ദക്ഷൻ മഹാദേവനെ ദർശിച്ചത്. അങ്ങനെ ബഹുമാനത്തോടുകൂടി ഭക്തിയോടുകൂടി മഹാദേവനെ ദർശിച്ചത് കൊണ്ട് ദക്ഷന്റെ മനസ്സിലുള്ള എല്ലാ കാലുഷ്യങ്ങളും ഇല്ലാതായി എന്ന് പറയും. ആരാണോ മഹാദേവനെ ആദരപൂർവ്വം ദർശിക്കുന്നത് അവരുടെ മനസ്സിലുള്ള എല്ലാ കാലുഷ്യങ്ങളും ഇല്ലാതായി മാറും എന്നാണ് പറയുന്നത്. അങ്ങനെ ദക്ഷന്റെ ചിത്തം ഒരു ശരത്കാല വർഷത്താൽ ശുദ്ധമായ ശുദ്ധമാക്കപ്പെട്ട തടാകം പോലെ തെളിഞ്ഞു എന്നാണ് പറയുന്നത്. ദക്ഷന്റെ മനസ്സ് നേരത്തെ കലങ്ങി മറിഞ്ഞതായിരുന്നു. ഇതുപോലെ വർഷകാലത്തുള്ള തടാകത്തെ പോലെ. വർഷകാലത്ത് ശക്തമായി മഴ പെയ്യുന്ന സമയത്ത് തടാകങ്ങളും പുഴകളും ഒക്കെ കലങ്ങി മറിയും. നേരത്തെ അതുപോലെയായിരുന്നു, പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സായിരുന്നു. പക്ഷെ ഇപ്പോൾ മഹാദേവനെ ബഹുമാനത്തോടു കൂടി ദർശിച്ച സമയത്ത് ആ മഴക്കാലത്തെ തടാകം പോലെ ഇരുന്ന പ്രക്ഷുബ്ധമായ ദക്ഷന്റെ മനസ്സ് ശരത്കാലത്തെ തടാകത്തെ പോലെ വളരെ തെളിഞ്ഞതായി തീർന്നു, തെളിമയുള്ളതായി മാറി എന്ന് ഇവിടെ പറയും. അപ്പൊ അതെല്ലാവർക്കും എല്ലാവരുടെയും ഹൃദയത്തിൽ അങ്ങനെ ഒരു മാറ്റമുണ്ടാകും എന്നാണ് പറയുന്നത്. ആരാണോ ബഹുമാനപൂർവ്വം മഹാദേവനെ ദർശിക്കുന്നത് അവരുടെ മനസ്സ് ശുദ്ധമാകും, അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള സത്യങ്ങൾ എളുപ്പത്തിൽ ബോധ്യപ്പെടും എന്ന് പറയുന്നു. ആ ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna. ശിവരാമൻ പ്രഭു ഉണ്ടോ? hare krishna.
hare krishna Hare Krishna Hare Krishna Hare Krishna Hare Krishna.
ജപിച്ചോളൂ പ്രഭു.
Jai Shri.